ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ പെട്ടെന്നുണ്ടായൊരു ടൂറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് പെട്ടെന്നുണ്ടായൊരു ടൂറാണ് കേട്ടോ. ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ നേരത്തെ ഒരു അഞ്ച് അഞ്ചര ആറ് മണിയാകുമ്പോൾ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അഞ്ചരയ്ക്ക് അവർ വന്നു. അതായത് ഇക്കാൻ്റെ ഫ്രണ്ടും വൈഫും ഫാമിലിയാണ് കേട്ടോ. അവർ ഞങ്ങൾ രണ്ട് ഫാമിലിയാണ് പോയത്. പിന്നെ ഞങ്ങൾ പോണത് ഊട്ടിയിലേക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കോയമ്പത്തൂരായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ഇവർ നമ്മളെ പിക്ക് ചെയ്തിട്ട് പോയത് കേട്ടോ. ഞങ്ങൾ ഫാമിലിയിലൊരു നിശ്ചയം ഉണ്ടായിരുന്നു, അതിൻ്റെ ആവശ്യത്തിനായിട്ട് വന്നതാണ് കേട്ടോ കോയമ്പത്തൂർ. അങ്ങനെ ഇതാ ഞങ്ങൾ കയറി പകുതി എത്തിയപ്പോഴത്തേനും റയമോൾക്ക് ഒരുപാട് അസ്വസ്ഥതകളൊക്കെ വന്ന് അവളിപ്പോൾ ഛർദ്ദിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഇതാ പുറത്തിറങ്ങി അവളെ ഛർദ്ദിപ്പിക്കുകയാണ്. അങ്ങനെ ഛർദ്ദിച്ച് വീണ്ടും ഞങ്ങൾ കാറിലൊക്കെ കയറി ചുക്കാപ്പി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഇതാ ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് വേറൊരു പ്ലേസിൽ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിറയെ കുരങ്ങന്മാരെയൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങളിതാ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വീണ്ടും കാറിലോട്ട് കയറി അടുത്ത പ്ലേസ് കണ്ടപ്പോൾ അപ്പോൾ നിറയെ തേയിലത്തോട്ടമൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ ഇടയിൽ വെച്ചൊന്ന് ഫോട്ടോ എടുക്കാമല്ലോ എന്ന് കരുതി ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ കാറ് നിർത്തിയിട്ടിട്ട് എല്ലാവരും ഇറങ്ങുകയാണ്. പിന്നെ റയമോൾക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാതെയൊക്കെ ഇറങ്ങിയതിൻ്റെ ക്ഷീണമാണെന്ന് തോന്നുന്നു, ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് എത്തിയപ്പോഴത്തേനും ഒരു എട്ട് മണി ഒക്കെ എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ടൈമിലാണ് ഇവിടെ എത്തിയത്. പിന്നെ കുട്ടികളൊക്കെ പിന്നെ റയമോൾ ആ ഛർദ്ദിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര ഉഷാറായിട്ട് ഇപ്പോഴൊക്കെ ഇതാ കണ്ടോ നല്ല ഹാപ്പിയാണ്, മുഖമൊക്കെ നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ എത്തി ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അടിപൊളി പ്ലേസ് ആയിരുന്നു കേട്ടോ. നിറയെ തേയിലത്തോട്ടവും ഒക്കെ ആയിട്ട്. പിന്നെ ഇതാ അവിടെ ഒരു മരം ചെരിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നിരുന്നിട്ട് ഫോട്ടോ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് എല്ലാവരും ഒന്ന് ഇരുന്ന് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ, നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഞങ്ങൾ നല്ലൊരു പ്ലേസ് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വാട്ടർഫാൾ ഉണ്ടെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. നോക്കുമ്പോൾ വാട്ടർഫാളൊന്നും കാണാനുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു സൂയിസൈഡ് പോയിൻ്റ് പോലെ ഒരു ഭാഗത്താണ് എത്തിയത്. വാട്ടർഫാളൊന്നും ഞങ്ങൾ കണ്ടില്ല കേട്ടോ. അപ്പോൾ ദാ വാട്ടർഫാൾ കാണാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ ദാ ചെറുതായിട്ടൊരു വാട്ടർഫാൾ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടുന്ന് ദൂരെ നിന്ന് കാണാനേ പറ്റുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ സമയത്ത് നോക്കിയ ഈ വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാകും മഞ്ഞൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മഞ്ഞൊന്നും കാണാനില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഉള്ള വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. അതിൽ കാണാം ഫുള്ളായിട്ട് മഞ്ഞ് മൂടിയത് കാണാം കേട്ടോ. അപ്പോൾ അതാ ഇവിടുന്ന് നോക്കിയാൽ ചെറുതായിട്ടൊരു വാട്ടർഫാൾ കാണാം. അതാ കാണുന്നുണ്ടാവും, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അതാ ചെറുതായിട്ടൊരു വാട്ടർഫാൾ കാണാം ഇവിടുന്ന്, അത്രേ കാണുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ കണ്ടോ, കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫുള്ളായിട്ട് മഞ്ഞ് മൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് അങ്ങോട്ട് മൂടണ്ടാന്ന് കരുതിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടുന്ന് പോയി കേട്ടോ. പിന്നെ ഈ സമയത്ത് ഞങ്ങൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ചപ്പാത്തിയും അതായത് ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലി അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോഴേക്കും എന്താ കണ്ടോ, ഫുള്ളായിട്ട് മഞ്ഞ് മൂടിയിട്ടോ. നേരത്തെ കണ്ട ആ വീഡിയോയും ഇതും തമ്മിൽ കണ്ടോ നല്ല ഡിഫറൻസ് ഉണ്ട്. ഫുള്ളായിട്ട് മഞ്ഞ് മൂടിയിട്ട് വരികയാണ് കേട്ടോ. അടുത്ത് കൂടെ ഇങ്ങനെ മഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ദാ ഞങ്ങൾ കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്തൊരു സ്പോട്ടിലിറങ്ങി. അതായത് ഒരു കട കണ്ടപ്പോൾ അങ്ങനെ അവിടെ നിർത്തി കേട്ടോ.
உங்களுக்கு நல்லா இல்லைன்னா எடுத்துன்னு போக.
நல்லா இல்லைன்னா என்கிட்ட கொடுத்துரு. நல்லா இருந்தால் எக்ஸ்ட்ரா கொடு காசு. இல்லையாம்மா?
അപ്പോൾ ആ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ബ്രക്കോളി അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ അതിൽ അജിനോമോട്ടോ അങ്ങനെ കാര്യങ്ങളൊന്നും തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എഗ്ഗും അതുപോലെ തന്നെ അവരുടെ കുറച്ച് മസാലപ്പൊടികളും ബ്രക്കോളിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അത് കഴിഞ്ഞ് അവർ കുട്ടികളൊക്കെ ഗോലി സോഡയൊക്കെ കഴിച്ചു. അങ്ങനെ ഇതാ ഞാൻ ജസ്റ്റ് അതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് എടുത്തതാണ് കേട്ടോ. എന്തായാലും അടിപൊളി വ്യൂ ആണ് കാണാനായിട്ട്. പിന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ ഈ സമയത്തൊക്കെ. തണുപ്പൊന്നും പോയിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. ഈ സമയം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിലാണ് ഞങ്ങൾ ഇവിടെ ഇറങ്ങിയത് കേട്ടോ. അതായത് ഫുഡ് കഴിക്കുന്ന ഒരു ടൈമാണ്. അങ്ങനെ അവിടുത്തെ കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ അടുത്ത സ്പോട്ട് എന്ന് പറയുന്നത് ഹോട്ടലിലാണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ ഊട്ടി എത്തിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത്. പിന്നെ ചോറ് തന്നെ വേണം എന്നുള്ളൊരു ഇതിൽ ഞങ്ങൾ ചോറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വെറും ചോറുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു ഹോട്ടലിൽ കയറിയതാണ്. ഈ ഈ ഒരു ഹോട്ടലിൽ എന്ന് പറയുമ്പോൾ ഭക്ഷണം ഒട്ടും കൊള്ളില്ലായിരുന്നു കേട്ടോ. അതായത് ചോറും പപ്പടവും അതുപോലെ തന്നെ രണ്ട് തരം ഉപ്പേരിയും രസം, അതുപോലെ ഒരു പരിപ്പും പിന്നെ ഈ മറ്റേ അവരുടെ ഒരു ഇതില്ലേ, എന്താ അതിന് പറയുക, പരിപ്പിട്ടിട്ടൊരു കറി, അത്രേ പറയാൻ പറ്റുള്ളൂ. ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒട്ടും കൊള്ളില്ലായിരുന്നു. അതിന് അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ നേരെ പോകുന്നത് സൂയിസൈഡ് പോയിന്റിലേക്കാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് പോകുന്ന ഒരു വഴിയാണിത്. അപ്പോൾ അതിൻ്റെ ആ ഒരു വഴിയിൽ ഇതാ നിറയെ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികളൊന്നും ഇത് കണ്ടപ്പോൾ അധികം വാശി പിടിക്കുകയൊന്നും ചെയ്തില്ല കേട്ടോ. അവർ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറി കേട്ടോ. അവരെ കൊണ്ടൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
അവരുടെ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു മൂന്ന് മക്കളും മൂന്ന് മക്കളുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങളുടെ രണ്ട് മക്കളും, അങ്ങനെ അഞ്ച് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അവരെയും കൊണ്ടൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അവർ എന്തെങ്കിലും കാണുമ്പോൾ കരയുക, വാശി പിടിക്കുക, അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ അവർ മുമ്പിൽ പോകുന്നുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ലാതെ ഓടുന്നുണ്ട് അവർ. അതുപോലെ തന്നെ തനിമോള് കുറച്ചൊക്കെ വാശി പിടിച്ചു, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ എന്നാലും അവളെയും കൊണ്ടൊന്നും. അപ്പോൾ ദാ നിറയെ കച്ചവടക്കാർ കച്ചവടക്കാരും അതുപോലെ തന്നെ നിറയെ ആളും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഭാഗത്ത് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ പോകുന്ന സമയത്ത്. പിന്നെ കുട്ടികൾ ഫ്രഷ് ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ സൂയിസൈഡ് പോയിന്റിലേക്ക് ഇറങ്ങുന്ന സമയത്ത് വണ്ടി നിർത്തിയതിന് ശേഷം ഞങ്ങൾ കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് അവർ അവരെയൊക്കെ ഒന്ന് മേക്കപ്പൊക്കെ ചെയ്ത് ഒന്ന് ഫ്രഷാക്കിയതിന് ശേഷം ഞങ്ങളിങ്ങോട്ട് കയറുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ എൻ്റെ മക്കളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മക്കൾ രണ്ടുപേരും അവിടെ നിന്ന് റെഡി ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ മറ്റവർ കുട്ടികളൊന്നും റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെയൊക്കെ ആ സമയത്താണ് കേട്ടോ മേക്കപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഡ്രസ്സൊക്കെ ഒന്ന് വേറെ മാറ്റിച്ച് കൊടുത്തത്. അപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും അവർ മുൻപത്തെ ഡ്രസ്സും ഇപ്പോഴത്തെ ഡ്രസ്സും തമ്മിൽ കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളവിടെ എത്തിയിരിക്കുകയാണ് സൂയിസൈഡ് പോയിൻറ്റിൽ. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ ആ ഒരു ഭാഗം ഇതാണ് കേട്ടോ. അപ്പം ഇവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. പിന്നെ ഇതാ റയമോളൊക്കെ നല്ല ഹാപ്പിയാണ് കേട്ടോ. രാവിലെ ഉണ്ടായിരുന്ന ആ ഒരു ബുദ്ധിമുട്ടും ഇടങ്ങേറൊക്കെ മാറി ഇപ്പോൾ ഇതാ നല്ല ഹാപ്പി ആയിട്ട് ഓടുകയാണ്. അപ്പോൾ ഓളൊന്ന് ഉഷാറായപ്പോൾ പിടിച്ചാൽ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അത്രയ്ക്ക് ഓട്ടമായിരുന്നു. അതാ ഞങ്ങൾ താഴേക്ക് സൂയിസൈഡ് പോയിന്റിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ഞങ്ങളെല്ലാവരും നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങളെല്ലാവരും കൂടിയും അതുപോലെ ഓരോ ഫാമിലി ആയിട്ടൊക്കെ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളവിടെ നിന്ന് പുറപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ ഇതാ ഞങ്ങൾ അടിയിക്ക് നോക്കിയപ്പോൾ തല കറങ്ങുന്ന പോലെ ഉണ്ടായിരുന്നു. കാരണം നല്ല താഴ്ചയുണ്ട് കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ നല്ല മഞ്ഞുണ്ടായിരുന്നു ആ ഭാഗത്തൊക്കെ, ഒരുപാട് മഞ്ഞൊക്കെ മൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മലയൊന്നും കാണുന്നില്ല മഞ്ഞ് മൂടിയിട്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ബോട്ട് ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇതാ ടിക്കറ്റ് എടുക്കാനായിട്ട് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ നിൽക്കുകയാണ് കേട്ടോ.
പിന്നെ തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ബോട്ട് ഹൗസിലാണെങ്കിലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ സമയത്ത്. പിന്നെ ഈ സമയത്തെന്ന് പറയുമ്പോൾ മഞ്ഞ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്, ഡിസംബർ മാസം തുടക്കമാണല്ലോ. അപ്പോൾ അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഡിസംബർ മാസത്തിൽ അത്രയ്ക്ക് തണുപ്പില്ല എന്നുണ്ടെങ്കിലും നല്ലൊരു തുടക്കമായിരുന്നു കേട്ടോ മഞ്ഞിൻ്റെ. അതായത് രാവിലെയൊക്കെ നല്ല തണുപ്പായിരുന്നു. ഈ സമ ഈ സമയത്ത് നല്ല തണുപ്പ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ അതിൻ്റെ മുമ്പിലെത്തി. ഇപ്പോൾ I love Ooty എന്നുള്ള ആ ഒരു ഭാഗത്ത് നിന്ന് ഇതാ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇതാ ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് പോസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ബോട്ട് കയറാനുള്ള ടിക്കറ്റ് എടുക്കുകയാണ്. അങ്ങനെ ഇതാ ബോട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ബോ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ബോട്ടിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുട്ടികളൊക്കെ ഒന്ന് ചെറുതായി മിസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് തനിമോളിനെ മുജിക്കെടുത്തു, അതുപോലെ തന്നെ അവരുടെ ചെറിയ കുട്ടിനെ രേഷ്മ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ മറ്റേ കുട്ടികളെയൊക്കെ ഇക്കാൻ്റെ ഫ്രണ്ട് സുനീറണ്ണനെ അവരിങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കയ്യിൽ എല്ലാവരും കൈ പിടിച്ച് നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്തോ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കുട്ടികൾ കൈവിട്ട് പോയി അവർ കളിക്കാൻ തുടങ്ങി കേട്ടോ. പെട്ടെന്ന് നോ കുട്ടികളെവിടെയെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ മൂന്ന് കുട്ടികളെയും കാണുന്നുണ്ടായിരുന്നില്ല. നോക്കുമ്പോൾ ഞങ്ങൾ സംസാരിച്ച് നിന്നിരുന്ന ആ ഭാഗത്ത് അവർ നിന്ന് കളിക്കുകയായിരുന്നു. തിരിച്ചു പോയി വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ ബോട്ടിലേക്ക് കയറി. ബോട്ടിൽ കയറിയിട്ട് ഇതിപ്പോൾ ദാ യാത്ര ചെയ്യാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ തനിമോളൊക്കെ നല്ല ഹാപ്പിയാണ് കേട്ടോ, ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവൾ. പിന്നെ അവൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മുജിക്ക ഫ്രണ്ടിലോട്ട് ഇരുന്നു കേട്ടോ. അവർ അപ്പോൾ അവൾക്ക് സുഖമായിട്ട് കാണാമല്ലോ, അതുകൊണ്ട് അവൾ കുറച്ച് ഫ്രണ്ടിലോട്ട് ഇരുത്തി. എന്തായാലും ബോട്ട് യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി വൈബായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ബോട്ട് ഇറങ്ങിയതിന് ശേഷം നല്ല തണുപ്പായിരുന്നു കേട്ടോ. കാരണം നമ്മൾ സ്വെറ്ററും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നല്ലൊരു തണുപ്പ്, നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ടൊരു ഹാ ഈ ഹാർട്ട് തിരഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു കേട്ടോ, ഫോട്ടോ എടുക്കാനായിട്ട്. അങ്ങനെ ഹാർട്ട് കണ്ടുപിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ഫാമിലി ആയിട്ടും അതുപോലെ തന്നെ ഞങ്ങൾ കപ്പിൾസായിട്ടും അങ്ങനെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു അവിടെ നിന്ന്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ചു പോയിട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ത്രീ ഡിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ത്രീ ഡിയിൽ കയറിയത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അങ്ങനെ ത്രീ ഡിയിൽ കയറിയതിന് ശേഷം എന്താ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി കുതിരസവാരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നും ഞങ്ങൾ കയറാനായിട്ട് നിന്നില്ല കേട്ടോ, ഒരുപാട് സമയമായി. പിന്നെ ഞങ്ങൾ റോസ് ഗാർഡനിലും ഒക്കെ പോകാനായിട്ട് നിന്നപ്പോഴേക്കും അഞ്ചര അഞ്ചര ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അരമണിക്കൂർ കൊണ്ട് അവിടെ എത്തി എല്ലാം കാണാനായിട്ട് പറ്റില്ല എന്ന് കരുതിയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് നിന്നു കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് പ്ലാനിങ് മാറിയത്. പെട്ടെന്ന് വയനാട് പോകാന്നുള്ളൊരു പ്ലാന് വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വയനാട്ടേക്ക് തിരിച്ചു. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങളൊരു ഗൂഡല്ലൂർ എത്തിയപ്പോൾ റൂം എടുത്തു കേട്ടോ. അത്യാവശ്യം വലിയ റൂമായിരുന്നു. രണ്ട് ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് രണ്ട് ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയൊരു റൂമാണ് കേട്ടോ ഇത്. പിന്നെ ഞങ്ങൾക്ക് സ്ഥലത്തിൻ്റെ പ്രശ്നങ്ങളോ അതായത് ഞങ്ങൾക്ക് എല്ലാവർക്കും കടക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. സുഖമായി തന്നെ കടന്നുറങ്ങി. അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങി റൂമിലോട്ട് കൊണ്ടുവന്ന് കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് വയനാട് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ലോട്ടറി അടിച്ചു എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ വല്ലപ്പോഴല്ലേ ഇതുപോലെയൊക്കെ ട്രിപ്പൊക്കെ പോവുള്ളൂ. അപ്പോൾ വയനാടും ഊട്ടിയും കൂടി എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പെട്ടെന്നായിരുന്നു വയനാട് എന്നുള്ളൊരു തീരുമാനം വന്നത് കേട്ടോ. ഊട്ടി മാത്രം എന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അതായത് ഒരു ദിവസം കൊണ്ട് ഊട്ടി മാത്രം പോയിട്ട് വരാമെന്നുള്ള പ്ലാനിങ് ആയിരുന്നു. എന്തായാലും ഞങ്ങൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. ഊട്ടി വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വയനാടുള്ള വിശേഷങ്ങളുമായിട്ട് ഞാൻ പിന്നെ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.